തിരുവോണ ദിനത്തിൽ ആദിവാസികളുടെ പട്ടിണി സമരം. malappuram കലക്ടറേറ്റിന് മുന്നിൽ നിലമ്പൂരിലെ ആദിവാസികളാണ് പട്ടിണി സമരം നടത്തുന്നത്. സർക്കാർ പ്രഖ്യാപിച്ച ഭൂമി ആവശ്യപ്പെട്ട് മാസങ്ങളായി ഇവർ ഇവിടെ സമരത്തിലാണ്.
വാഗ്ദാനങ്ങൾ പാലിക്കൂ. സർക്കാർ തന്ന വാഗ്ദാനങ്ങൾ നടപ്പിലാക്കൂ സർക്കാരെ. തിരുവോണ നാളിൽ പട്ടിണി സമരം. തിരുവോണ നാളിൽ പട്ടിണി.
യൂനുസ് അഹമ്മദ് വിശദാംശങ്ങൾ നൽകും. യൂനുസ്, തിരുവോണ ദിനത്തിൽ മനസ്സിന് സന്തോഷം നൽകുന്ന കാഴ്ചകൾ മാത്രമല്ല, ചുറ്റുപാടേക്കും കണ്ണോടിച്ചാൽ പ്രയാസങ്ങളുടെയും ദുഃഖങ്ങളുടെയും കാഴ്ചകളും കാണാം. അങ്ങനെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഇത്. എന്താണ് ഇവരുടെ ഭൂമി പ്രശ്നം? എന്താണ് അവരുടെ ആവശ്യം? സമരം എങ്ങനെ?
സൈഫുദ്ദീൻ, കൃത്യം പറഞ്ഞാൽ നാല് മാസം മുമ്പ് കഴിഞ്ഞ മെയ് പത്തൊൻപതിനാണ് ഈ സമരവുമായി ഇവർ malappuram കലക്ടറേറ്റ് മുന്നിലെത്തുന്നത്. ഇവരുടെ ആവശ്യം സുപ്രീം കോടതി വിധി പ്രകാരം ലഭിക്കേണ്ട ഭൂമി തങ്ങൾക്ക് വേണം. അറുപത് കുടുംബങ്ങളാണ് ഈ കലക്ടറേറ്റിന് മുന്നിൽ നാല് മാസമായി മഴത്തും വെയിലത്തും ഇവർ ഈ സമരവുമായി ഈ malappuram കലക്ടറേറ്റിന് മുന്നിലുള്ളത്. പക്ഷേ ഇവർ ഈ പലരും പല ഉറപ്പ് നൽകിയെങ്കിലും ആ ഉറപ്പ് പാലിക്കപ്പെട്ടില്ല. ഇപ്പോൾ ഈ സമരം നല്ലൊരു സൈഫുദ്ദീൻ പറഞ്ഞതുപോലെ നല്ലൊരു ദിവസമാണ്, തിരുവോണ നാളാണ്. ആ ദിവസം ഇവരെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ആ കളക്ടറേറ്റിന് മുന്നിൽ, ആ ഗേറ്റിന് മുന്നിൽ അവർ ഇരുന്ന് ഇലയൊക്കെ ഇട്ട് പട്ടിണി സമരം നടത്തുകയാണ്. ഇവർക്ക് പിന്തുണയുമായി വിവിധ രാഷ്ട്രീയ
യൂനുസ് അഹമ്മദാണ് വിശദാംശങ്ങൾ നൽകുന്നത്. നിലമ്പൂരിലാണ് ആദിവാസികളുടെ ഭൂമി ആവശ്യത്തിലുള്ള പട്ടിണി സമരം തിരുവോണ ദിവസം നടന്നുകൊണ്ടിരിക്കുന്നത്.